ഇല്ല ഇല്ല, സ്റ്റാർട്ട് ആയിട്ടില്ല, ലൈവ് സ്റ്റാർട്ട് ആയില്ല. ഏ ഇത് പറ, ഇത് ഹോസ്റ്റ് ചെയ്യാണ്ടോ?
ലൈവ് സ്റ്റാർട്ട് ആയില്ല, അവര് ഹോസ്റ്റ് ചെയ്യണം.
ഇതിപ്പോ ആരൊക്കെ നീ ഇവിടെ നിന്ന് ഫ്രണ്ട് നിന്ന് ഞാൻ എടുത്തോളാം.
ഇത് കമന്റ്, ഇവിടത്തെ കമന്റ് വായിക്കണം.
നീ
നീ ലൈവ് എടുക്കണ്ടേ?
സ്റ്റാർട്ട്. ഓക്കെ. ആ
എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയോടുകൂടി ഞങ്ങൾ തുടങ്ങാണ്. എല്ലാവരും നിൽപ്പുണ്ട്. ഇന്നിപ്പോ രാവിലെ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നമ്മളുടെ ഇരുന്നൂറാമത്തെ എപ്പിസോഡാണ്. അപ്പൊ അതിന്റെ ഒരു ഒരു സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. എല്ലാവരും ആ
കുറച്ച് പേര് കുറച്ച് മിസ്സിംഗ് ഉണ്ട്, കുറച്ച് പേര് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്.
ആ ഇന്ന് ആൾക്കാരെല്ലാം നിർത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഡയറക്ടർ സർ മാം ഉണ്ട്.
മാം ഉണ്ട്.
ഇത് ഇത് കാണിച്ചോ. ദാ ഇവിടെ മുതൽ ഞങ്ങളിങ്ങനെ ഇന്നിവിടെ ഉള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ടെക്നീഷ്യന്മാരെല്ലാം ഉണ്ട്.
നമ്മൾ ബാലേട്ടൻ പുതിയ രൂപത്തിലും ഭാവത്തിലും.
എല്ലാവരും.
കേട്ടെ.
ഇത് ഞങ്ങൾ പാടില്ലല്ല.
ആ. ഇതൊക്കെ ഇതൊക്കെ കണ്ടോ നാട്ടുകാരെ? ഓക്കെ. സുധേ സുധേ ആ അപ്പം കേക്ക് കിട്ടിയെന്ന്
അപ്പൊ അപ്പൊ നമ്മുടെ ഒരു സന്തോഷം, നമ്മള് കേക്ക് കട്ട് ചെയ്ത് പോവാണ്. നമ്മുടെ സാന്ത്വനം ടീമിന്റെ സിനിമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Santhwanam ഇരുന്നൂറാമത്തെ എപ്പിസോഡാണ്. പിന്നെ ഞങ്ങളോടൊപ്പം നിങ്ങളും പങ്കുചേരണം. അതിനാണ് ഞങ്ങൾ ലൈവ് ഇടുന്നത്. ഇത്രയും ഈ ഇരുന്നൂറ് എപ്പിസോഡ് വരെ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ എല്ലാം ഞങ്ങളുടെ ഓൾ ടീമിന്റെ ഓൾ ക്രൂവിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നാളെ നിങ്ങൾ എപ്പിസോഡ് കാണുക, അഭിപ്രായങ്ങൾ പോകാം. നിങ്ങളെ കൂടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
അതെ, എല്ലാവരും.
നമ്മുടെ നമ്മുടെ കേക്ക് കാണിച്ചു.
നമ്മുടെ കേക്കാണിത്, ഇരുന്നൂറാമത്തെ എപ്പിസോഡിന്റെ കേക്കാണ്.
ഓക്കെ.
ഓക്കെ, കേക്ക് ചെയ്യാം. എല്ലാവരും കൈയടിച്ചേ.
യെസ്.
കേക്കാണ്.
ഇതെല്ലാം നിങ്ങൾ മുറിച്ച് മുറിച്ച് കഴിക്കേണ്ടതാണ്. Thank you. അവിടെ ചേട്ടന്മാരൊക്കെ
കാണിക്ക കാണിക്ക,
ഇതാ
എല്ലാരും ആക്രമണം കാണിക്കല്ലേ, എല്ലാരും കാണും.
പിന്നിൽ മാത്രം നിൽക്കുന്ന ഞങ്ങളുടെ ക്യാമറമാൻ മാറി പിടിച്ചു നിൽക്കായിരുന്നു.
നമ്മുടെ നമ്മളെ സുന്ദരന്മാരും സുന്ദരമാക്കി മാറ്റുന്ന നമ്മുടെ സ്വന്തം ക്യാമറ. ഇത് നമ്മുടെ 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 എല്ലാം എല്ലാമായ നമ്മുടെ കൺട്രോളർ.
പ്രശസ്തനായ കണ്ണൂളനാണ് സാറെന്നാണ് ഞങ്ങൾ എല്ലാവരും വിളിക്കുന്നത്.
കണ്ടു കണ്ടു. അതുകൊണ്ടാണ്
ഇന്ത്യയെ കണ്ടോളൂ.
നമ്മളെ
എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഒരു പ്രശ്നമില്ലാത്ത ഒരു വർക്കാണ്. ഒരു ടെൻഷനും തരുന്നില്ല ആർട്ടിസ്റ്റുകൾ.
ഇപ്പൊ കറക്റ്റ് ഒരു വർഷമായി നമ്മുടെ ഷൂട്ട് തുടങ്ങിയിട്ട്. മെയ് ആകുമ്പോ ഒരു വർഷമാവും. അപ്പൊ ഒരു വർഷത്തോടടുക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയിട്ട്. അപ്പൊ സാർ സാർ എങ്ങനെയുണ്ട് സാർ? ഞങ്ങളെല്ലാവരും എല്ലാവരെയും പറ്റി പറയാം.
എന്നാ ഞാൻ ഒരു നുണ- ഇല്ല, എന്നാ ഞാൻ ഒരു നുണ പറയാം. എല്ലാവരും അടിപൊളി.
പറയും, എല്ലാവരെ പറ്റി പറയാം.
പറയാം. ആദ്യം അന്ന് എന്നോട് ചോദിക്കാ, മാഡം പറ ഞങ്ങൾ എങ്ങനെയുണ്ടെന്ന്. ഒരു വർഷമായി നമ്മൾ ഈ ഷൂട്ട് തുടങ്ങിയിട്ട്. അവരെല്ലാം നമ്മുടെ എന്റെ പ്രിയപ്പെട്ടവരാണ്, എന്റെ മക്കളെ പോലെയാണ്. തെറ്റ് കണ്ടാ വഴക്ക് പറയും, അതോടൊപ്പം സ്നേഹിക്കും. പക്ഷെ എനിക്കൊരു ഹെഡേക്കും എന്റെ ഈ പ്രൊഡക്ഷനും ഇല്ല. ഇതുവരെ ഞാൻ ചെയ്ത ഒരു പ്രൊഡക്ഷനിലും എനിക്കൊരു ഹെഡേക്ക് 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 ഉണ്ടായിട്ടില്ല. ആകെപ്പാടെ ഒരു ശല്യം ബാലേട്ടനാണ്.
നന്ദിയുണ്ട്. ഇതിനു വേണ്ടിയാണ് ഞാൻ ഓടിയെത്തിയത്.
എല്ലാവരും
ഞാൻ കുപ്പികൾ വാങ്ങിക്കാൻ വന്നു. ഇത് മേടിച്ചു, ഞാൻ ധന്യനായി ഞാൻ പോവാണ്.
മേഘയില്ല, ദീപനില്ല, അങ്ങനെ കുറെ ആർട്ടിസ്റ്റുകൾ ഇന്നത്തെ ഷെഡ്യൂളിൽ ഇല്ല. ഉള്ള ആർട്ടിസ്റ്റുകളും പിന്നെ കെ കെക്ക് ഇന്ന് ആക്ച്വലി ഇല്ല, സീ ഇന്ന് ഷൂട്ട് ഇല്ല. ഇതിനു വേണ്ടി മാത്രമാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ thanks പറയാം.
കേക്ക് ഓടി എത്തി.
അങ്ങനെയെങ്കിൽ അങ്ങനെ.
ശരി, അങ്ങനെ പോട്ടെ. പിന്നെ അതേപോലെ ആ അപ്പൊ ഇതിനകത്ത് ഇല്ലാത്തവരും ഇന്ന് ഷൂട്ടിൽ ഇല്ലാത്തവരും വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കെല്ലാം ബിഗ് thanks. എന്തായാലും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും പ്രേക്ഷകരായ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. പ്രേക്ഷകരായ നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും ആൾക്കാർ ഞങ്ങളും ഞാനും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് ദയവായി ഞങ്ങളുടെ സീരിയൽ കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ മെസ്സേജ് വഴി ഞങ്ങളെ അറിയിക്കുക, കറക്റ്റ് ചെയ്യുക. Thank you.
നേരെ ബാലേട്ടൻ.
എത്ര കൊടുത്തു?
നമ്മുടെ സ്വന്തം കെ കെ.
അതെ,
ബാലേട്ടാ.
പറയൂ, നമ്മളെ പ്രോജക്റ്റിനെ കുറിച്ച് രണ്ട് വാക്ക് ആത്മാർത്ഥമായിട്ട് പറ.
ആത്മാർത്ഥമായിട്ട് പറയാം, രണ്ടു വാക്കി പറയാൻ പറ്റത്തില്ല. ഇത്രയും വ- വളരെ വളരെ വലിയ
നന്ദി.
സുഗുണം പോകുന്നു.
ടീമിലൂടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. To be part of
അതല്ല, മക്കളെ മാത്രം കെട്ടിപ്പിടിച്ചോളൂ.
ഭയങ്കര ഹാപ്പി ആയിട്ട് വർക്ക്
സത്യം പറഞ്ഞ ഒരു സ്റ്റണ്ട് കഴിഞ്ഞിരിക്കുകയാണ്.
പരിക്ക് പറ്റിയിട്ടിരിക്കുകയാണ്.
അതെയോ, ഇന്നുണ്ടായിരുന്നോ?
എപ്പ എപ്പ സ്റ്റണ്ട് വെച്ചാലും അവന് പരിക്ക് പതിവാണ്. ഏഹ് അതാ കാരണം അത്രയ്ക്ക് എഫേർട്ട് ഇട്ടാണ് ഈ രണ്ടെണ്ണം സ്റ്റണ്ട് ചെയ്യുന്നത്.
ഇവിടെ
ആ അതെ, ഈ രണ്ടെണ്ണം ഇത് നോക്കണ്ട, രണ്ടെണ്ണം എഴുതി കാണിച്ചാൽ വേണ്ടി പോകാത്തതാണ്. ഈ രണ്ടെണ്ണം അത്രയ്ക്ക് എഫേർട്ട് ഇട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്.
ആ, പിന്നെ നമ്മുടെ ഇരുന്നൂറാമത്തെ എപ്പിസോഡ് വന്നാണ്. ഇനിയിപ്പോ വരുന്ന എപ്പിസോഡുകളിൽ ഒരുപാട് ഭയങ്കര സംഭവ ബഹുലമായ മുഹൂർത്തങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ ഞങ്ങൾ അഞ്ഞൂറായിരം ഒക്കെ മുറിക്കും.
രണ്ടാ കല്യാണമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് മറക്കാണ്ട് കാണണം, അഭിപ്രായങ്ങൾ പറയണം.
ചെയ്യുക, കാണുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, thank you.
Thank you.
ഏയ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ചിത്രയ്ക്കുണ്ട്, ചിത്ര ഹായ്. പിന്നെ അതേപോലെ തന്നെ അനുജിത്ത് അയക്കുന്നുണ്ട്, രേവതി സാന്ത്വന ഗുഡ് സീരിയൽ എന്ന് പറഞ്ഞു, പിന്നെ അല്ല അടിപൊളി. അതേപോലെ തന്നെ അഭിരാം മോഹൻ കിടു ടീം, thank you. ഇതൊന്നും അല്ല ടീം, ടീം ക്യാമറ കട്ട് ചെയ്യുമ്പോഴുള്ള
Camera cut ചെയ്താൽ ഇവിടെ തനി സ്വഭാവം.
ചിത്ര അഭിരാം, ആ അഭിരാം മോഹൻ കെ കെ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
Thank you.
Abhiram Mohan
എന്നാ പറഞ്ഞോ, ഇനി നിങ്ങൾ പറ. ശരി ശരി ശരി. ഇനി നമ്മുടെ അതിനെന്ത് പറയാം, ഇത്രയും നേരം ഇവിടുത്തെ പുരുഷ കേസരികളൊക്കെ സംസാരിച്ചു, സ്ത്രീ ജനങ്ങളൊക്കെ മാറി നിൽക്കുകയായിരുന്നു. മാം ഇല്ല, മാം ഞങ്ങളുടെ എല്ലാമാണ്. മാം ഏറ്റവും ടോപ്പ്. അപ്പൊ പറഞ്ഞു.
എപ്പിസോഡായില്ലേ? അപ്പം സന്തോഷം പങ്കുവെക്കുക.
ആ എപ്പിസോഡ് ആയതിന്റെ സന്തോഷത്തിൽ എല്ലാരും. അപ്പോ എല്ലാരും ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി ഒത്തിരി സന്തോഷം, നന്ദിയുണ്ട്. ഇനി അങ്ങോട്ടും ഇതേ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇപ്പൊ റീസെന്റ് ഇനി ശ്രീദേവിയുടെ കല്യാണം വരികയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് മുടങ്ങാതെ കാണണം. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറെ കുറെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡാൻസ് അടക്കം അടിപൊളി എപ്പിസോഡ്സ് ആണ് വരുന്നത്. സോ ആരും മിസ് ചെയ്യാതെ കാണണം.
ഇപ്പോഴും ആ ഡാൻസ്.
അപ്പൊ ഇത് പറയൂ.
ഭയങ്കര ഹാപ്പിയാണ്. കാര്യം ഇത്ര ക്യാരക്ടർ ആൾക്കാർക്ക് ഇഷ്ടമാണ്. കുറേ പേര് എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി കമന്റ്സ് വായിക്കാറുണ്ട്. ഒത്തിരി സന്തോഷം. ഇപ്പോഴുള്ള സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. പ്രോജക്ട് തീരുന്നത് വരെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങളൊന്നും സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതുവരെ എത്തില്ല. ഒത്തിരി thanks ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനും ഒക്കെ
ഇട്ടു എടുത്തോ എന്റെ.
ഒക്കെ thanks. I so happy.
എന്റെ അമ്മായിമ്മ വിട്ടുപോലെ.
അത് പോവാം. ആദ്യം ചേച്ചി എപ്പോ പറഞ്ഞു?
അതെ, ഗോമതി പറയും.
ഞാൻ കേട്ടില്ല ചേച്ചി പറഞ്ഞു.
ആ മീൻ വറുത്തന്നെ, മീൻ വറുത്തന്നെ.
ഉച്ചയ്ക്കുള്ള കൊടുത്ത മീന്, വൈകുന്നേരത്തെ സ്നാക്സ് എന്നാണ് കൊണ്ടുപോകുന്നത്.
ഓടി വന്ന് ചേർന്ന് നിന്നല്ലേ അനുഭവിക്കാം.
അതിന്റെ അടുത്ത് നമ്മളാ
പുതിയതൊന്നല്ല, തുടങ്ങിയത് ഇതാ.
ഇരുന്നൂറാമത്തെ എപ്പിസോഡിൽ കേക്ക് കഴിക്കാൻ വേണ്ടി വന്നേക്കാം. അവർ വന്നേക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയണം.
കുറച്ച് കമന്റ്സ് ഉണ്ട്. പിന്നെ ഡയറക്ടർ അത് നമ്മുടെ പ്രൊഡ്യൂസറാണ്, ഡയറക്ടർ അൻസാർ സാറാണ്. പിന്നെ അതുപോലെ തന്നെ അഭിരാം കെ കെ പുള്ളി ഒരുപാട് വരുന്നുണ്ട്. എനിക്ക് എന്റെ ബലമായ സംശയം, കെ കെ മനഃപൂർവ്വം പറഞ്ഞിരിക്കുന്നതാണോ ഇരിക്കുന്നതാണോ? ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട് കെ കെ.
കേക്കെ വരൂ.
വിദ്യ ആര്യമിത്ര, ആര്യമിത്ര അടിപൊളി.
Thank you. Comment ഇട്ട എല്ലാവർക്കും thank you.
ഏതാണ്?
നല്ലത് ചീത്ത എന്താണ്?
ഏതാ കമന്റ് ഏതാ? ഇതിന്റെ
Congrats Santhwanam team by Nasiya. Thank you, thank you so much.
thank you. അയ്യോ
Thank you. Aditya, real hero.
സത്യം പറ.
പറയുന്നൊന്നും കേൾക്കാൻ പറ്റില്ല.
Comment ഒക്കെ അഞ്ഞൂറ് രൂപ വെച്ചാ.
കമന്റ് ഉണ്ട്. അതായത് ഓരോരുത്തർ ഓരോരുത്തർ പറയുന്നതായിരിക്കും നല്ലത്.
പറയുന്നത് കേൾക്കുന്നില്ല.
അതെ അതെ,
മേടിക്കുന്നുണ്ടോ?
നമുക്ക് വെളിയിലോട്ട് പോകാം. അതുകൊണ്ടായിരിക്കും പറയുന്നതൊന്നും കേൾക്കാൻ പറ്റാത്തത്.
ഇല്ല, ഇപ്പൊ കഴിയും. വാ വാ.
അപ്പൊ സത്യം പറഞ്ഞാല് ഇത് നമ്മുടെ കൃഷ്ണമംഗലമാണ്. നമ്മൾ എന്ത് ആഘോഷം ഉണ്ടെങ്കിലും കൃഷ്ണമംഗലത്തിന്റെ വാതിലാണ് കൂടുതൽ
എന്നെ തല്ലാ തല്ലാനാണെങ്കിൽ ഇവിടോട്ട് വരുന്നേ.
ഏയ് ദേ- ദേ- ദേവു അരുൺ കല്യാണമായോ? കല്യാണം ഉടൻ വരുന്നുണ്ട്.
ഉടൻ വരുന്നുണ്ട്.
ഭീകര എപ്പിസോഡായിരിക്കും, അടിപൊളിയാണ്.
അതെ, നമ്മുടെ ഡാൻസ് ഉണ്ട്, അതാണ് ഏറ്റവും
നമ്മളെല്ലാവരുടെയും ഡാൻസും.
അതാണ്.
എവൻ എവനില്ല കേട്ടോ, എവൻ ശത്രുവാ.
ഞങ്ങൾക്ക് ഹൽദി ഹൽദി മെഹന്തി കല്യാണം അത് ഇത് പാടാ കോട എല്ലാം ഉണ്ട്.
ഹൽദി, ആ കല്യാണം
ഭയങ്കര
എപ്പിസോഡുകളായിരിക്കും. നിങ്ങൾക്ക് എന്തായിരുന്നാലും
എല്ലാരും കിടിലൻ കോസ്റ്റ്യൂം ഒക്കെ ആയിട്ട് എനിക്ക് ആ കോസ്റ്റ്യൂം എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി ഗെറ്റപ്പ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഞാൻ മൂന്നിന്റെ
മൂന്നിന്റെ ഗെറ്റപ്പ് അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ? പറ പറഞ്ഞാ മതി എനിക്ക്.
അത്
ആരെയും മുടി വെട്ടുമൂന്ന് മിക്കവാറും നമ്മൾ
ഇത് ചേച്ചിയാ.
ഇത് നേരത്തെ അതേപോലെ തന്നെ അപ്പൊ ആരെയും മുടി വെട്ടുമ്പോ മുടി വെട്ടുമ്പോ മൂന്ന് പ്രാവശ്യം മീ- മീ-
സനാതൻ ദീപ.
പിന്നെ മീനും ആകാശ റൊമാൻസ് വേണോ?
നമുക്ക് നിക്കണം.
കൊടുത്തു കഴിഞ്ഞാൽ തലവേദനയാണ്, അത് നമ്മൾ കാണേണ്ടി വരും. Dhanya P C hi hi. ഒരുപാട് പേര് മെസ്സേജുകൾ, ഒരുപാട് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കടുത്ത്
നമ്മുടെ നമ്മൾ ഇത്ര നേരം നമ്മുടെ ഫോൺ പിടിച്ചോണ്ടിരുന്നത് ദേ നമ്മുടെ സുദേവ്, നമ്മുടെ യൂണിറ്റിലെ മെയിൻ ടീമുകളാണ്.
ഇതൊക്കെ യൂണി യൂണിറ്റിലെ മെയിൻ ടീമുകളാണ്.
അതെ അതെ, വിളിച്ചോണ്ടിരിക്കുന്ന സഹായിച്ച.
വെളിച്ചം തരുന്ന നമ്മളെ മുഖം, നമ്മുടെ മുഖമൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ആൾക്കാരാണ് സുദേവും കിച്ചുപ്പനും ഒക്കെ.
അതെ,
അപ്പൊ
ഇങ്ങനെയാണ് നമ്മൾ ഇനി പയ്യെ ഷൂട്ടിൽ ഷൂട്ട് തുടങ്ങാൻ പോവാണ്. മിസ്റ്റർ ശ്രീജിത്ത് പടവാരി എത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ഹെയർ ഡ്രസ്സർ, നമ്മുടെ സുന്ദരി കുട്ടികളുടെ തലമുടിയിലെ ചിത്രപ്പണികൾ നടത്തുന്നത്.
ഗിരീഷ്, അപ്പോ
അപ്പോ നമുക്ക് ഷൂട്ടിന് സമയമായി. രണ്ടാമത്തെ എപ്പിസോഡിന്റെ ആഘോഷം തൽക്കാലം ഇവിടെ നമ്മൾ നിർത്തുകയാണ്.
അതെ, ഇവിടെ നമ്മുടെ ആഘോഷം ഇവിടെ നിർത്തിയിട്ട് ഷൂട്ടിലോട്ട് പോവാണ്.
അപ്പൊ നിങ്ങൾ എന്തായാലും നിങ്ങൾ മറക്കാണ്ട് ഇരുന്നൂറാമത്തെ എപ്പിസോഡ് കാണുക,
അതെ,
തുടർന്നും കാണും.
തുടർന്ന് കാണുക.
അപ്പോ.
എല്ലാവർക്കും ബൈ ബൈ.